പ്രിയപ്പെട്ടവരെ, മുനമ്പം വിഷയത്തിൽ എറണാകുളം ജില്ലാ കളക്ടർ ഒരു കത്ത് എഴുതിയിരിക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. അതിനെ പലരും ഉത്തരവിറങ്ങി എന്ന രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നത്. അതൊരു ഉത്തരവാണെങ്കിൽ അവിടെ ആ ഓർഡറിൻ്റെയോ അല്ലെങ്കിൽ പ്രൊസീജിയറിൻ്റെയോ ഒഫീഷ്യൽ നമ്പർ ഏതാണ് അവിടെ ഉള്ളത്? ഇപ്പോഴുള്ളത് വെറും ഒരു ഫയൽ നമ്പറാണ്. അതുകൊണ്ട് ഇത് ഒരു ഉത്തരവായി, അതായത് അത്രയ്ക്ക് ഇന്നൊഫീഷ്യലായിട്ടുള്ളൊരു സാധനമാണ് അത് എന്നാദ്യമേ മനസ്സിലാക്കുക. രണ്ട്, കളക്ടർക്ക് ഇങ്ങനൊരു ഓർഡർ ആണെങ്കിൽ തന്നെ ഓർഡർ വന്ന് ഇപ്പോൾ ഒരു ഓർഡർ വിടാൻ കളക്ടർക്ക് സാധിക്കുമോ? കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയത്തിൽ ഓർഡർ ഇടാൻ സാധിക്കുമോ? ഇനി ആ കത്തിൽ എഴുതിയിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ, ആ കോടതിയുടെ വിധിക്കൊക്കെ വിധേയമായിട്ട് എന്ന്. അല്ല, ഈ കളക്ടർക്ക് ഇങ്ങനെ ഒരു കത്ത് എഴുതാൻ അല്ലെങ്കിൽ പോട്ടെ ഓർഡർ ഇടാൻ പോലും എങ്ങനെയാണ് സാധിക്കുക? ഹൈക്കോടതി നടക്കുന്ന കേസിൽ ഒന്നാം പ്രതി ഈ ജില്ലാ കളക്ടറല്ലേ, the first respondent. ഇനി ആലോചിച്ച് നോക്കൂ, കോടതി അലക്ഷ്യത്തിന് ഈ കത്ത് വച്ചിട്ട് കോടതി അലക്ഷ്യത്തിന് ഒരു കേസ് വഖഫ് സംരക്ഷണ സമിതിയോ വഖഫ് സംരക്ഷണ വേദിയോ കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? അത്രയ്ക്ക് ദുർബലമാണ് ഈ കത്ത്. ഓർഡറല്ല ഇത്, ഇത് വെറും കത്താണ്. എന്തിനാണ് മനുഷ്യരുടെ കണ്ണിൽ പൊടിയിട്ട് ഇലക്ഷൻ ജയിക്കാൻ നോക്കുന്നത്? അതിന് ഈ ജില്ലാ കളക്ടർ എന്തിനാണ് ഇതുപോലെ ഒരു ലൊട്ടുലൊടുക്ക് കത്ത് എഴുതിവിട്ടിരിക്കുന്നത്? നിങ്ങളുടെ ഔദാര്യമൊന്നും ഞങ്ങൾക്ക് വേണ്ട. കോടതി വഴി തന്നെ സമ്പൂർണ്ണ റവന്യൂ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഞങ്ങൾക്കറിയാം. ഡിസംബർ 17-ാം തീയതി വിശദവാദം കേൾക്കുകയാണ്. സമ്പൂർണ്ണ റവന്യൂ അവകാശങ്ങൾ ഉടൻ തന്നെ തിരികെ കിട്ടാനുള്ള എല്ലാ സാഹചര്യവും ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് ഈ കണ്ണിൽ പൊടിയിടൽ? ഇനി മുനമ്പങ്കാരോടാണ്. നിങ്ങൾ പോക്കുവരവ് എല്ലാം റെഡിയായി എന്ന് പറഞ്ഞിട്ട് പോക്കുവരവ് നടത്താൻ പോയപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവം നിങ്ങൾക്കറിയാം. ഇനി ഈ കത്തിൻ്റെ വെളിച്ചത്തിൽ ഇന്ന് ആരെങ്കിലും, മുനമ്പത്തുള്ള ആരെങ്കിലും സ്വന്തം ഭൂമി സ്വന്തം മകൻ്റെയോ മകളുടെയോ പേരിലേക്ക് ഒന്ന് എഴുതി വയ്ക്കാൻ ഇന്നൊന്ന് ശ്രമിച്ചു നോക്കൂ, വിവരം അറിയും. ഈ ജില്ലാ കളക്ടറുടെ കത്തിൻ്റെ നിലവാരം അപ്പോൾ മനസ്സിലാകും. അതുകൊണ്ട് ചതിക്കപ്പെടാൻ നിന്നു കൊടുക്കാതിരിക്കുക.